എല്ലാവർക്കും നമസ്കാരം. റോയൽ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മാവിൻ്റെ വളപ്രയോഗത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അതായത് നമുക്ക് മാവ് പൂക്കാനും കായ്ക്കാനും നമുക്ക് ഏത് വളം കൊടുക്കണം, ഏത് രീതിയിലൊക്കെ നമുക്ക് വളപ്രയോഗം നടത്തണം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ഇതിൽ ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ ആദ്യത്തെ സ്റ്റെപ്പ് ഒരു വളപ്രയോഗം നമ്മുടെ മാവിന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളൊന്നാദ്യം കണ്ടു നോക്കുക. നമ്മൾ ആദ്യം കൊടുക്കേണ്ട വളപ്രയോഗം അത് കണ്ടതിന് ശേഷം മാത്രമേ ഇപ്പോഴത്തെ ഈ വളപ്രയോഗം കൂടെ നിങ്ങൾ കണ്ടിട്ട് അതുപോലെ ചെയ്താൽ മതി. നമ്മുടെ മാവ്, അതായത് എല്ലാവരുടെയും ഒരു സംശയമാണ്, നമ്മൾ ടെറസിൽ അല്ലെങ്കിൽ ഡ്രമ്മിൽ ചട്ടിയിലും സെറ്റ് ചെയ്ത മാവുകൾ പൂക്കുന്നതും കായ്ക്കുന്നതും ഇല്ല എന്നുള്ളത്. അത് വളപ്രയോഗത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അതായത് നമ്മൾ നല്ല രീതിയിൽ വളപ്രയോഗം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ മാവ് പൂക്കുകയും കായ്ക്കുകയും ചെയ്യുകയുള്ളൂ. അതായത് നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത മാവിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്ത് കൊടുക്കുന്നതോ അത് മാത്രമേ ആ മാവിന് കിട്ടുകയുള്ളൂ. നമ്മൾ നിലത്ത് സെറ്റ് ചെയ്ത പോലെയല്ല. നിലത്ത് നമ്മളൊരു മാവ് സെറ്റ് ചെയ്തിട്ട് നമ്മളത് ചിലപ്പോൾ തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിലും ചിലപ്പോൾ ആ മാവ് പൂത്തേക്കാം, കായ്ച്ചേക്കാം. കാരണം അതിനുള്ള എല്ലാ മൂലകങ്ങളും അതിനുള്ള ന്യൂട്രിയൻസൊക്കെ മൊത്തത്തിൽ ആ മാവിന് ആ നിലത്ത് നിന്ന് വലിച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത മാവിന് നമ്മൾ കൊടുക്കുന്നത് മാത്രമേ അതിന് ലഭിക്കുകയുള്ളൂ. അപ്പം ഏത് രീതിയിലാണ് ഇനി എന്ത് വളപ്രയോഗമാണ് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതിനു മുമ്പേ നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി നിങ്ങൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനാബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പം നമുക്ക് എന്ത് വളപ്രയോഗമാണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, അതായത് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഞാൻ എൻ്റെ മാവിനിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇടുന്ന രീതികൾ ഞാൻ വെറുതെ മുകളിൽ ഇട്ട് കൊടുത്തതല്ല, അത് ഏത് രീതിയിലാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ ആദ്യം നോക്കണം. ആ രീതിയിൽ തന്നെ അത് സെറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ മാവിന് ആ വളപ്രയോഗം വലിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. അതായത് കുറച്ച് മണ്ണുകളൊക്കെ നീക്കം ചെയ്ത് അതിൽ നിന്ന് ആ വേരുകളൊക്കെ പൊട്ടിച്ചിട്ട് വേണം നമ്മൾ വളപ്രയോഗം ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതിനുശേഷം പലയാളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇപ്പോഴും മാവിന് തളിരിലകൾ വന്നു കഴിഞ്ഞാൽ ഡിസംബറിലേക്ക് പൂക്കുമോ എന്നുള്ളത്. അതായത് നമുക്ക് സെപ്റ്റംബർ ആദ്യം നമ്മൾ വളപ്രയോഗം ചെയ്യണം. അതിനുശേഷം തളിരിലകൾ വരുന്നുണ്ടെങ്കിൽ വന്നോട്ടെ, നമുക്ക് ഒക്ടോബർ ലാസ്റ്റോട് കൂടിയിട്ടാണ് നമ്മൾ വളപ്രയോഗം നിർത്തേണ്ടത്. അതാദ്യം പഠിക്കണം. കാരണം ഇപ്പോൾ തളിരിലകൾ ഇത് സെപ്റ്റംബർ മാസമാണ്, നമ്മുടെ മാവ് പൂക്കുന്നത് നമുക്ക് ഡിസംബർ മാസങ്ങളിലാണ്. അപ്പോൾ ഇപ്പോഴും നമ്മൾ ജൈവവളം, നൈട്രജൻ അടങ്ങിയ വളം കൊടുത്തേ പറ്റുള്ളൂ. കാരണം മാവിന് ആരോഗ്യം വേണമെങ്കിൽ നൈട്രജൻ കൊടുക്കണം, പച്ചപ്പ് വേണമെങ്കിൽ നൈട്രജൻ കൊടുക്കണം. നൈട്രജൻ ഇല്ലാതെ ബാക്കി വളങ്ങൾ ചെയ്തതിനെ കൊണ്ട് കാര്യമില്ല. പിന്നീട് നമ്മൾ ആ നൈട്രജൻ അടങ്ങിയ വളം നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്യണം. ഞാൻ ആദ്യത്തെ സ്റ്റെപ്പ് സെപ്റ്റംബറിൽ തന്നെ ഞാൻ ആ വളപ്രയോഗം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ജൈവവളം, അതായത് ചാണകപ്പൊടി എല്ലുപൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത് ഹുമിക് ആസിഡാണ്. ഹുമിക് ആസിഡ് എന്താണ് എന്നുള്ളതിൻ്റെ വീഡിയോ ഇതിൽ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം അതിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത് തന്നെ ഞാനതിൻ്റെ വീഡിയോ ചെയ്യലാണ്. എന്നാലും ഞാൻ ചുരുക്കി ഇത് പറഞ്ഞു തരാം എന്താണ് ഹുമിക് എന്നുള്ളത്. ഹുമിക് ആസിഡ് ഒരു വളമല്ല, അതായത് നമ്മുടെ pH അത്യാവശ്യം ചെറിയ രീതിയിൽ ബാലൻസ് ചെയ്യാനൊന്ന് ഉപകരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വളം വേരുകൾക്ക് ബലം കിട്ടും. അതായത് ഈ നമ്മുടെ മാവുകൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഏത് വൃക്ഷങ്ങൾക്കായാലും നാര് വേരുകളാണ് അതിൻ്റെ ഭക്ഷണം സ്വീകരിക്കുന്നത്. അതായത് മുകളിലുള്ള നാരായ വേരുകൾ, തായ് വേരുകൾ അതിൻ്റെ വെള്ളം സ്വീകരിക്കും. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അപ്പം നാര് വേരുകൾക്ക് ബലം കിട്ടണം. നാര് വേരുകൾ ഭക്ഷണം വലിച്ചെടുക്കാൻ, അതിന് ആരോഗ്യം വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹുമിക് ആസിഡ് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഹുമിക് ആസിഡ് നമ്മുടെ സാധാരണ നിലത്തൊക്കെ കരിയില വീണ് പൊടിഞ്ഞ് മേൽമണ്ണിൽ ഉണ്ടാവുന്ന ഒരു മൂലകമാണ് നമ്മുടെ ഹുമിക്ക്. അത് നമ്മുടെ പ്രളയവും അതായത് അമിതമായിട്ടുള്ള മഴയും കാരണങ്ങളൊക്കെ കൊണ്ട് നമ്മുടെ മണ്ണിലുള്ള ഹുമിക്ക് അത് ഇല്ലാതായി പോകുന്നുണ്ട്. അപ്പം അതിന് നമുക്ക് ഹുമിക് ആസിഡ് നമുക്ക് അത്യാവശ്യം വളക്കടയിൽ കിട്ടും, അല്ലെങ്കിൽ ഓൺലൈനിൽ നമുക്ക് അത്യാവശ്യം വാങ്ങിക്കാൻ കിട്ടും. നിങ്ങൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഹുമിക് ആസിഡ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അത് ഏത് കമ്പനിയുടെ എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ വാങ്ങിക്കുക. അപ്പം ഞാൻ കൂടുതലായിട്ടും ചെയ്യുന്നത് ഉൽക്കാശ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടേതാണ്. അപ്പം അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ഇതാ, ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാമാണ്. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ, ഞാനിത് പൊടി രൂപത്തിലുള്ളതാണ് വാങ്ങിച്ചത്, നമുക്കിത് ലിക്വിഡ് രൂപത്തിലുള്ളതും കിട്ടും. ഇത് നമ്മൾ ഇട്ട് കൊടുത്ത് കഴിഞ്ഞ പാടന്നെ ഇത് അതിലേക്ക്, ആ വെള്ളത്തിലേക്ക് അത് ലയിച്ചു. ഇതാ കണ്ടില്ലേ, ഇത് കറുത്ത കളറായി വന്നു. 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം തോതിലാണ്. എത്ര മാവ് നിങ്ങൾക്കുണ്ടോ, അതായത് ഒരു മാവിന് നമുക്ക് ഏകദേശം 2 ലിറ്റർ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ നമുക്ക് ഹുമിക് ആസിഡ് ഇതിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമുക്ക് ഒരാഴ്ച മുമ്പ് തന്നെ നമ്മുടെ വളപ്രയോഗം കംപ്ലീറ്റ് നമുക്ക് പൂർത്തിയാക്കേണ്ടതുണ്ട്. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ചാണകപ്പൊടി, എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കൊക്കെ ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മൈക്രോ ഫുഡും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതും ഞാൻ എൻ്റെ മണ്ണിൽ ചെയ്തിട്ടുണ്ട്. ആ മൈക്രോ ഫുഡിൻ്റെ ഇത് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതായത് കാർബൺ X6G എന്നുള്ളൊരു മൈക്രോ ഫുഡാണ് ഞാൻ വാങ്ങിച്ച് കൊടുക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലുള്ള വളക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിൽ സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലുള്ള വളക്കടയിൽ നോക്കാം. ഞാൻ ഓർഗാനിക് രീതിയിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് രാസവള രീതിയിൽ വേണമെങ്കിൽ അല്ലെങ്കിൽ പോളിയാർ സ്പ്രേ രീതിയിൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് കിട്ടുന്നതാണ്. ഞാൻ എൻ്റെ മണ്ണിൽ അതായത് സൂക്ഷ്മാണുക്കൾ വളരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജൈവ രീതിയിൽ ഞാൻ എൻ്റെ മാവിനുള്ള വളപ്രയോഗം നടത്തുന്നത്. അപ്പം നമ്മൾ ഹുമിക് ആസിഡ് കൊടുക്കുന്നതിന് മുമ്പിൽ ഈ മണ്ണിൽ കൊടുക്കേണ്ട വളങ്ങൾ കംപ്ലീറ്റ് നമ്മൾ പൂർത്തീകരിക്കണം. എങ്കിൽ മാത്രമേ, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഹുമിക് ആസിഡ് ഒരു വളമല്ല, നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ വലിച്ചെടുക്കാൻ, അതായത് വേരിന് ആരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹുമിക് ആസിഡ്, നാര് വേരുകളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഹുമിക് ആസിഡ് കൊടുക്കുന്നത്. അതിനു മുമ്പേ നമ്മൾ ഒരാഴ്ച മുമ്പെങ്കിലും നമ്മൾ വളപ്രയോഗം കംപ്ലീറ്റ് പൂർത്തീകരിക്കണം. പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് അതായത് ഹ്യൂമിക് ആസിഡ് നമ്മുടെ ഈ മണ്ണിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഇതാണ് നമുക്ക് ഹുമിക് ആസിഡ് കൊടുക്കേണ്ട രീതികൾ. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളത് പൊട്ടാഷ് കൂടുതലടങ്ങിയ വളമാണ് നമ്മൾ ഈ മാവിന് ചെയ്തു കൊടുക്കേണ്ടത്. അതായത് ഏതൊരു വൃക്ഷവും നമുക്ക് കായ്ക്കണമെങ്കിലും പൂക്കണമെങ്കിലും നമുക്ക് പൊട്ടാഷ് കൂടുതൽ വേണം. പൊട്ടാഷ് ഉണ്ടെങ്കിൽ മാത്രമേ ആ മാവ്, അതായത് NPKയിൽ N എന്ന് പറഞ്ഞാൽ നൈട്രജനും P എന്ന് പറഞ്ഞാൽ ഫോസ്ഫറസും K എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടാഷുമാണ്. അതായത് നൈട്രജൻ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്കും ഫോസ്ഫറസ് നമ്മുടെ വേരുകളുടെ വളർച്ചയ്ക്കും അതുപോലെ പൊട്ടാഷ് നമുക്ക് കായ്ക്കാനും പൂക്കാനും വേണ്ടിയിട്ടുള്ള ഒരു മൂലകമാണ്. അപ്പം പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് പൊട്ടാഷാണ്. പൊട്ടാഷ് എന്തായാലും നമ്മൾ ജൈവ രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഞാൻ രാസവളമായിട്ട് പൊട്ടാഷ്യം ഞാൻ ഇട്ട് കൊടുക്കലില്ല. ഇനി നിങ്ങൾക്ക് രാസ രീതിയിലാണ് ചെയ്യണമെങ്കിൽ ആ രീതിയിൽ ഒരു 25 ഗ്രാം വെച്ചിട്ട് മാസത്തിൽ 2 തവണ ആ രീതിയിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നത് പൊട്ടാസ്യം നൈട്രേറ്റ്. ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ഞാൻ ചെയ്യുന്നത്, ഇത് നിങ്ങളുടെ ഈ വീഡിയോയിൽ അതിൻ്റെ ഇത് കാണിച്ചിട്ടുണ്ട്. പൊട്ടാസ്യം നൈട്രേറ്റ് അതായത് 13-45, 13% നൈട്രജനും 45% പൊട്ടാഷ്യമാണ്. അത് വൈയിൽ വരുന്നതിന്, അതായത് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ അത് നമ്മൾ മാവിന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് 1 ലിറ്റർ വെള്ളത്തിൽ മാവിന് 5 ഗ്രാം തോതിലാണ് ഇത് നമുക്ക് സ്പ്രേ ചെയ്യേണ്ടത്. 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം തോതിൽ നമ്മൾ രാവിലെയോ വൈകുന്നേരങ്ങളിലോ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിൽ നൈട്രജൻ 13, പൊട്ടാഷ് 45. അതിനുശേഷം പിന്നീട് ചെയ്യേണ്ടത് ഒരു 15 ദിവസത്തിന് ശേഷം നമ്മൾ പിന്നീട് ചെയ്യേണ്ടത് സൾഫേറ്റ് ഓഫ് പൊട്ടാഷാണ്. അതായത് 17.5% സൾഫറും 50% പൊട്ടാഷുമാണ് അതിലടങ്ങിയിരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് നമ്മൾ സ്പ്രേ ചെയ്യേണ്ടത് പൊട്ടാസ്യം നൈട്രേറ്റ് നമ്മൾ തൽക്കാലം നിർത്തി വെക്കുക, ഒരു പ്രാവശ്യം മാത്രം ചെയ്യുക. കാരണം അതിൽ 13% നൈട്രജൻ ഉണ്ട്. പിന്നീട് അങ്ങോട്ട് നമ്മൾ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയ വളങ്ങൾ നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തിവെക്കണം. അതായത് മാവ് പൂക്കാനും കായ്ക്കാനും നമ്മൾ നൈട്രജൻ കൊടുക്കാൻ പാടില്ല. പിന്നീട് നമ്മൾ പൊട്ടാഷാണ് നമ്മൾ കൂടുതലായിട്ട് ഇതിന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് 15 ദിവസം ഇടവിട്ടിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യം കൂടെ ഇതിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, രാവിലെയോ വൈകുന്നേരങ്ങളിലോ. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത്, ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഇതിൽ മണ്ണിൽ വേണമെങ്കിൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ്, മൈക്രോ ഫുഡും കൂടെ നമുക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇതിൽ ഇടവിട്ടിട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് പോളിയാർ സ്പ്രേ ആയിട്ടും നമുക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ഒരു മാവ് നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു ഡ്രമ്മിലോ ചട്ടിയിലോ സെറ്റ് ചെയ്ത മാവുകൾക്ക് നമുക്ക് കൊടുക്കുന്ന വളപ്രയോഗങ്ങൾ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതായത് ഒന്ന് നമ്മൾ NPK കൊടുക്കണം, അതുപോലെ സെക്കൻഡറി ന്യൂട്രിയൻസ് കൊടുക്കണം, അതുപോലെ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കണം. ഇത്രയാണ് ഒരു മാവിന് നമുക്ക് വളപ്രയോഗം ചെയ്യേണ്ടത്. അതായത് സെപ്റ്റംബർ ആദ്യം മുതൽ നമ്മൾ തുടങ്ങണം. അങ്ങനെ ഒക്ടോബർ ലാസ്റ്റ് വരെയാണ് നമ്മുടെ ഈ വളപ്രയോഗം നമ്മൾ നടത്തേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മൾ ഡ്രമ്മിലോ ചട്ടിയിലോ സെറ്റ് ചെയ്ത മാവുകൾ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുകയുള്ളൂ. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ വളപ്രയോഗം ചെയ്ത മാവിതാണ്. ഞാനിത് ഫുള്ളായിട്ട്, അതായത് കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് രണ്ടാൾ പറഞ്ഞിരുന്നു മാവിൻ്റെ ഫുൾ വീഡിയോ കാണിച്ചിട്ടില്ല എന്നുള്ളത്. ഇതാണ് ഇത് കാട്ടിമൂൺ എന്ന് പറഞ്ഞൊരു ഇനത്തിൽപ്പെട്ടൊരു മാവാണ്. ഇതൊക്കെ ഞാൻ മഴയ്ക്ക് മുമ്പേ ഞാനിത് പ്രൂൺ ചെയ്ത് ട്രെയിൻ ചെയ്ത് നിലനിർത്തിയ ഒരു മാവാണ്. ഇപ്പം ഏകദേശം തളിരിലകൾ ചില ഭാഗത്ത് വന്ന് മൂത്തിട്ടുണ്ട്. അടുത്ത് തന്നെ ഇത് പൂക്കാൻ സാധ്യതയുണ്ട്. ഇതുവരെ പൂത്തിട്ടില്ല. ഇതുപോലെ അപ്പുറം കിടക്കുന്നത് ഇതാ, ഇത് നാംഡോക്കുമായി ഗോൾഡാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ, അതായത് കായ്ച്ചത് നന്നായിട്ട് പഴങ്ങളുണ്ടായ വീഡിയോകളൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.